അമ്മിണിക്കുട്ടിയെ, കുടിക്കാതെ വെള്ളം ഇങ്ങെടുത്തോളൂ. ആ, ഇന്ന് പതിവില്ലാണ്ട് അത്താഴപൂജ ലേശം വൈകി. വല്യമ്മാവന്റെ കാലശേഷം പത്ത് നാപ്പത്തഞ്ച് കൊല്ലായി മുടക്കമില്ലാണ്ട് പല്ലാവൂരപ്പന് ശീവേലി കൊട്ടണു. ഹലോ, ആ ഒക്കെ നേരെയാവും. ഇതിന്റെയൊക്കെ ഗുണം കിട്ടാൻ പോണത് എന്റെ മോക്കാ, എനിക്ക് ഉറപ്പുണ്ട്. നിന്റെ അമ്മയുള്ള കാലത്ത് ഒരു
അതെ, ഇനി ഇവിടെ നിന്ന് അച്ഛൻ ഇങ്ങനെ ഓരോ പഴംപുരാണം പറഞ്ഞോണ്ടിരിക്കും. കുളിക്കാൻ വെള്ളം കറി വെക്കട്ടെ?
ആവാം.
ഉം.
ഉം.
എത്തി കിട്ടി.
ഗുരുനാഥോ, സർവാപരാധങ്ങളും പുറത്ത് കാത്തുരക്ഷിക്കണേ ഗുരുനാഥ.
എന്താണ് ഈ കാട്ടണത്? കൊച്ചു കുട്ടികളെ പോലെ.
നമ്മൾ തമ്മിൽ കണ്ടിട്ട് രണ്ടാഴ്ചയായില്ലേ ഗുരുനാഥ. എനിക്കതങ്ങോട്ട് സഹിക്കാനേ പറ്റണില്ല.
ആ കിണ്ടി വെള്ളം നമുക്ക്
ഇപ്പൊ കണ്ടില്ലേ
അതുകൊണ്ടല്ലേ ഈ സങ്കടവും സന്തോഷമൊക്കെ.
ഈ തിണ്ടിന് വീതി കുറഞ്ഞിട്ടുണ്ടോ?
എന്താടോ മിഴിച്ചു നിൽക്കണേ? അതൊക്കെ ഒന്ന് അങ്ങോട്ട് എടുത്ത് വെക്ക.
ഒരു അയ്യോ
എന്തൊക്കെയാണോ ഈ കൊണ്ടുവന്നിരിക്കണേ?
ദക്ഷിണ അങ്ങോട്ട് ഇരിക്ക.
എന്താ
കരിങ്കല്ലിൽ പുളിമുട്ടി കൊണ്ടും വലന്തല തളർത്തിയിട്ട ചെണ്ടയിൽ കോലുകൊണ്ടും കൊട്ടാൻ പഠിപ്പിച്ച് എന്നെ ഈ നിലയിലെത്തിച്ച എന്റെ ഗുരുനാഥനുള്ള ദക്ഷിണ.
നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അരിയും സാധനങ്ങളും ദക്ഷിണയായിട്ട് കൊണ്ടുവരുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കഴിയണം. അല്ലാണ്ട് അമ്പലത്തിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് എന്താവാനാ?
എന്താടി നിന്റെ മുഖത്തൊരു മ്ലാനത? ഇങ്ങോട്ട് വന്നേ കുമാരാ, അതിങ്ങനെ എടുത്തേ. നീ ചോദിച്ചൊക്കെ ഉണ്ട്. സാരി ഉണ്ട്, ബ്ലൗസ് ഉണ്ട്, പാവാട ഉണ്ട്, പിന്നെ എന്തൊക്കെയോ കുന്ത്രാണ്ടങ്ങളൊക്കെ. ആ പിന്നെ അതിലുള്ളിയുണ്ട്, വലിയ ഉള്ളി. അതിലൊരു നാലഞ്ചെണ്ണം കൂടെ എടുത്ത് ഒരു പലകമ്മല വെച്ചൊരു കത്തിയെടുത്ത് അങ്ങടെ അരിയ. ഏഹ് എന്നിട്ടൊരു ചെറുനാരങ്ങ എടുത്ത് രണ്ടായിട്ട് മുറിച്ച് അതിൽ പിഴിഞ്ഞൊഴിക്കുക. ഒരു നുള്ളു ഉപ്പിടുക. എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ട ഒന്ന് ഉഷാറാക്കുവാസോ നീയേ. എന്താണ് മാരാരെ നോക്കി നിൽക്കാതെ ഒന്ന് ഉത്സാഹിക്കും നിങ്ങള്.
പൂരപ്പറമ്പത്ത് തുടങ്ങിയതല്ലേ ഉത്സാഹം, ഉത്സാഹത്തോട് ഉത്സാഹം, ഇവിടെ ഉത്സാഹം.
എങ്ങനെയുണ്ട് ഗുരുനാഥ?
എന്റെ കുണ്ടൽ എനിക്ക് കത്തിപ്പോയി.
മലമക്കാവ് പൂരം കഴിഞ്ഞു വരണ വഴിക്ക് ഒരാരാധകന്റെ സമ്മാന.
ഓ ആ കുമാരാ, ലേശം അടിച്ചോളൂ.
എനിക്ക് വേണ്ട അച്ഛനെ. കേട്ടിട്ടില്ല കുമാര, മദ്യം വിദ്യാന ഭൂഷണെന്നാ.
അത് വിദ്വാൻമാർക്കുള്ളതാ വാസു, നീ എന്തിനാ വെറുതെ?
ആ എന്നാലും
അയ്യോ,
നിർബന്ധിക്കണ്ട, അവൻ കുടിക്കില്ല.
ആ ഗ്ലാസ് വീഴേ, ഗ്ലാസ് വീഴേ
കുമാര, നീ അകത്ത് പോയിട്ട് ആ വെജിറ്റബിൾ സാലഡ് ഇങ്ങനെ എടുത്തിട്ട് വന്നേ വേഗം. എന്താടോ കിട്ടന്മാരെ തനിക്കൊരു ആലസ്യം? ഒഴിച്ചങ്ങോട്ട് കുടിക്കടോ.
അയ്യോ വേണ്ട, നിർത്തി. കിട്ടുന്നിത് ലേശില്ല, പുക തന്നെ വേണം.
കഞ്ചാവേ.
പതുക്കെ.
അമ്മണി,
അയ്യോ, ഇവിടെ ആരെങ്കിലും കാണും.
ആരെങ്കിലും കാണണം, ആശാൻ അറിയണം, എങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു.
എന്നോട് മിണ്ടണ്ട. എത്ര ദിവസമായി ഇവിടുന്ന് പോയിട്ട്?
ദേ, ദേവേട്ടന്റെ കൂടെ ഇറങ്ങി തിരിച്ചാലുള്ള കാര്യം നിനക്കറിയാലോ.
ഓ,
നോക്ക്, ഇതൊക്കെ ആർക്ക് വേണ്ടിട്ടാ? പത്ത് കാശുണ്ടാക്കണം, എന്നിട്ട് ആശാന്റെ മുമ്പിൽ ചെന്ന് ധൈര്യമായിട്ട് ചോദിക്കണം, മര്യാദയ്ക്ക് നിങ്ങളുടെ മോളെ എനിക്ക് കെട്ടിച്ചേരണുണ്ടോ അതോ?
കുമാരാ, നിർത്തടോ.
ആവേശം മൂക്കണു, അതിനപ്പോഴേക്കും തുടങ്ങിയില്ലേ ഉത്സാഹം.
ആവേശ ഉത്സവം കണ്ടില്ലല്ലോ.
ദേവേട്ട,
നീ എന്താടാ സവാള കണ്ടുപിടിക്കായിരുന്നു?
ഉള്ളി അരിഞ്ഞിട്ട് തക്കാളി അരിഞ്ഞപ്പോ തക്കാളി.
നടക്കട്ടെ നടക്കട്ടെ. ആശാനൊന്നും മിണ്ടാത്തെ.
അയ്യോ, മൂർധാവിന്റെ ഉള്ളിൽ നിന്ന് പത്ത് പതിനായിരം ചെണ്ട ഒന്നിച്ചു മുറുകുമ്പോഴുള്ള ഒരു മൂളക്കം.
അതെന്താ അറിയോ ആശാനെ, ഇത് മറ്റവരല്ല, തറവാടിയാ. ചവിട്ട് കുത്തൊന്നുമില്ല, പാൽപ്പായസം പോലെ ഉണ്ടല്ലേ ആശാനെ.
എന്റെ ആശാന്റെ മനസ്സ് നിറഞ്ഞല്ലോ, എനിക്കത് മതി.
അല്ല, നമുക്ക് പോണ്ടേ വീട്ടിലേക്ക്?
അങ്ങനെ ഓടാ. ഈ മേടസൂര്യനെയും വലം വെച്ച് ഈ സൗരയൂഥത്തിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുക. ഒരു പാവിപാതാളത്തിലേക്ക് ഞാനില്ല.
ഉം, അത് പറയരുത്. നീ വീട്ടിൽ പോണം. ഗുരുദാസനേക്കാൾ വലുത് കുടുംബാണ്, അത് മറക്കരുത്. ഏ, അനുസരണക്കേട് കാട്ടിയാ പഴയ പുളിമുട്ടി ഇരിപ്പുണ്ട് ഇവിടെ. ചന്തിക്കിട്ട് പെരുക്കും ഞാൻ. മോൻ വീട്ടിൽ ചെല്ല. ഓ,
അല്ല, നമ്മുടെ കോഴി
കോഴി പോയി കൂവി തള്ളിയട്ടെ.
നീ പിണങ്ങി പോവാണോ?
ഏയ്, എന്റെ ഗുരുനാഥനോട് ഞാൻ പിണങ്ങില്ല.
ദേവേട്ട, ഞാൻ വണ്ടി എടുക്കാം, ഞാൻ വണ്ടി എടുക്കാം.
ഏ വേണ്ട, ഞാൻ നടന്നു പോയിക്കോളാം. വണ്ടി പുഴക്കരെ വീട്ടിലിട്ടാ.
ആ ആ ഓ ഓ
ഗുരുനാഥ
ഒരു സാധനം എടുക്കാൻ മറന്നിട്ടാ.
എന്താ?
ഇതാ കിടക്കുന്ന സാധനം തന്നെയാ.
അതവിടെ കിടന്നോട്ടെ.
രാവിലെ വെള്ളം കൊടുക്കാൻ മറക്കണ്ട.
അപ്പൊ ആശാനെ കൂട്ടിലായി ഇതിൽ ഇത്തിരിയുള്ളൂ ആശാന് മതിയാവില്ല.
അതവിടെ വെച്ചിട്ട് പോടോ. മതി. ആ വെക്ക്.
ആരാത്? ആരാന്നോ ചോദിച്ചത്? ചോദിച്ചത് കേട്ടില്ലേ?
അല്ലേറണ്ട, ഞാനാ കുഞ്ഞിരാമേട്ട.
പേടിച്ചു പോയെന്റെ കുട്ടിയെ. എനിക്ക് ആർട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ തന്നെ പൊട്ടിയാർന്നു.
അതേതായാലും നന്നായി.
ഏ,
എന്താ ഇവിടത്തെ വലിയ പൊതുവാളിന്റെ ഹാല്?
വെടികൊണ്ട നരിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കായിരുന്നു ഇത്രയും നേരം. തൽക്കാലം പിടി കൊടുക്കണ്ട.
അമ്മ ഉറങ്ങിയോ?
ഒരച്ചാ പതിപോലെ ചെയ്യണ കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്തോളോ പറഞ്ഞു.
എന്നാ കുഞ്ഞിരാമട്ടം കിടന്നോളൂ.
ഓ.
അപ്പുറത്തേക്ക്
വെച്ചിട്ടുണ്ട് നിനക്ക്.
അമ്മേ മൂകാംബികയെ രക്ഷിക്കണേ.
എവിടെയായിരുന്നടാ നീ? എത്ര ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട്?
തിരക്കായിരുന്നു മൂകാംബികെ എനിക്ക്. മട്ടന്നൂര്
ഓ, പതുക്കെ പതുക്കെ. അച്ഛൻ
മട്ടന്നൂര്, കാറൽമണ്ണ, മഞ്ചേരി, തിരുനാവായ, മലമക്കാവ്, എങ്ങും പ്രളയങ്ങളുടെ പൂരമല്ലേ, പൂരപ്രളയം.
നിന്റെ ഒടുക്കത്തെ പൂരം ഭ്രാന്തന്റെ മാതിരി ആയിരിക്കണോ? നീ വല്ലതും കഴിച്ചോ?
എത്ര കഴിച്ചാലും എന്റെ അമ്മ മൂകാംബികയുടെ കയ്യിൽ നിന്ന് ഒരുപിടി പ്രസാദം വാങ്ങി കഴിക്കണേന്റെ പുണ്യം വേറെ എവിടെ കിട്ടും?
കൈ കഴുകിയിട്ടിരിക്കടാ എന്റെ കള്ള. ആ വസുന്ധരെ വിളിക്കട്ടെ?
വേണ്ട വേണ്ട,
അച്ഛനറിയണ്ട, കഥ അടയ്ക്കാം. എന്താടാ ഇത്? അച്ഛനുണരില്ലേ?
കൈ കുടുങ്ങിപ്പോയി കുടുങ്ങിപ്പോയി. ഇവിടത്തെ വലിയ പൊതുവാളിന് ഹാലിളകിയിരിക്കുകയാണെന്ന് കേട്ടു.
പിന്നുണ്ടാവില്ലേ നിന്നെ പോലൊരു പോക്കറി വീട്ടിലുണ്ടായ?
അച്ഛന് വട്ടണമേ വട്ട്.
അതേടാ, എനിക്ക് വട്ടാ. എവിടെയായിരുന്നു നെല്ലിക്കാത്തളം വെക്കാൻ നേരത്ത് നീ? എഴുന്നേക്കണം പിശാചിന്റെ മോനെ.
അയ്യോ, എന്താ ഇത്?
നിന്നെ
എന്റെ കുട്ടിയെ ഒരു പിടി മനുഷ്യന്മാരില്ലേ? എന്നിട്ട് മതി തല്ലലും കൊല്ലലും.
മതി കഴിച്ചത്.
എന്തായി കാട്ടണേ? എന്നെ കൊന്നോളൂ, എന്റെ കുട്ടിയെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല.
തല്ലണ്ട കാലത്ത് ഇവനെ ഞാൻ തല്ലിയില്ല, അതാ ഇത്ര പഴച്ചു പോയത്.
നിനക്ക് നൊന്തോ അപ്പു?
പൂരപ്പറമ്പെന്നും കള്ളുഷാപ്പെന്നും ഒക്കെ ഞെരിവട്ടം കിട്ടുന്ന ശരീരമായത്. ഈ പൂച്ചയെ തല്ലണ വടികൊണ്ട് ചൊറിഞ്ഞ എനിക്ക് എന്താ കാരാമേ?
അച്ഛൻ തന്നതിന്റെ ബാക്കി എന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതിന് മുമ്പ് പലതും കഴിച്ച് കിടക്കാൻ നോക്ക്.
ചോറുളമ്പ് ഭൈരതി, ചോറുളമ്പ്.
ഏ? ആഹാ,
ഏത് ഗന്ധർവനെയാടി നീ കാത്തു നിൽക്കണേ?
ഞാൻ ദേവേട്ടൻ താഴെ വന്നു എന്നറിഞ്ഞപ്പോ.
എന്താ വരാൻ പാടില്ലായിരുന്നോ?
അയ്യോ ദേവേട്ട, ഞാൻ
എനിക്കൊന്ന് ഉറങ്ങണം. കരച്ചിലും പിഴിച്ചിലും നടത്താനുള്ളവർക്ക് പിന്നാമ്പുറത്തേക്ക് ഇറങ്ങി പോവാ.
എന്തിനാ ദേവേട്ട എന്നോട് ഇങ്ങനെയൊക്കെ? അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ദേവേട്ടനോട് ചെയ്തത്?
സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചു നോക്ക, അപ്പൊ മനസ്സിലാവും.
ഇതുവരെ ഒരു ഇഷ്ടത്തിനെതിരെ നിന്നിട്ടില്ല ഞാൻ. എല്ലാവരും ചുറ്റും കൂടി നിന്ന് ശപിക്കുമ്പോ നാമം ജപിച്ചിട്ടേ ഉള്ളൂ. ഈ കാലിലൊരു മുള്ളു കുത്തരുതെന്ന്, ഈ മൂർധാവിലൊരു മഴത്തുള്ളി വീണ് പൊള്ളരുതെന്ന്.
ആര് പറഞ്ഞു എനിക്ക് വേണ്ടി ജപിക്കാനും തപസരിക്കാനും ഒക്കെ? ആരുടെയും തപോബലത്തിൽ ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ജന്മം തന്ന മഹാനടക്കം കൂട്ടുന്ന് കരിങ്കല്ലിൽ ഉടച്ച നാളികേരം പോലെ ആക്കിയില്ലേ എന്റെ ജീവിതം?
അങ്ങനെയൊന്നും പറയല്ലേ, ഇതൊന്നും കേട്ട് നിൽക്കാനുള്ള ശക്തി എനിക്കില്ല.
ഇല്ലെങ്കിൽ ഇറങ്ങി പോവാ. ഇത്രയും കാലം ഈ വെറും നിലത്ത് പായ വിരിച്ച് കിടന്നതിന്റെ നഷ്ടപരിഹാരം എത്രയാന്ന് ചോദിച്ചാൽ അത് തരാം.
ദേവേട്ട, നെഞ്ചു പൊള്ളിപ്പോണ പറയല്ല ദേവേട്ടാ.
തീത്തുള്ളി വീണാൽ പൊള്ളാത്ത മനസ്സല്ലേ എന്റേത്, അറിയോ നിനക്ക്? നെല്ലും പതിരും തിരിച്ചറിയാൻ പറ്റാത്ത കാലം മുതൽക്കേ മനസ്സിൽ കൊണ്ടു നടന്നൊരു സ്വപ്ന അത്. തറവാട്ട് മഹിമയും ജാതി പൊലയാട്ടും പറഞ്ഞ് എന്നിൽ നിന്ന് തട്ടിപ്പറിച്ചെടുത്തില്ലേ എല്ലാരും കൂടെ അതിനെ? എന്തിന്? പല്ലാവൂർ പടിപ്പുറയിലെ ഒരു സവർണനെ സ്നേഹിച്ചു പോയ കുറ്റത്തിന്. ആറടി മണ്ണിലേക്ക് മടങ്ങിപ്പോയ തുമ്പപ്പൂവിന് പകരം വെക്കാൻ ഈ പല്ലാവൂർ ദേവനാരായണന്റെ ജന്മത്തിൽ ഇനി ആരുമില്ല, നീ അടക്കം.